iQOO 13 2025-ലോട്ടുള്ള iQOOന്റെ സൈഡിൽ നിന്നുള്ള ഫ്ലാഗ്ഷിപ്പ് ഫോൺ. iQOO ഒരു ഫോൺ ഇറക്കുമ്പോൾ ഇപ്പോൾ ആ ഒരു പ്രൈസ് റേഞ്ചിൽ അതായിരിക്കും വൺ ഓഫ് the best എന്ന് പറയുന്നത്. ഇവിടെയും കാര്യങ്ങൾ ഒട്ടും വ്യത്യസ്തമല്ല. നമ്മൾ കൊടുക്കുന്ന പ്രൈസിന് വെർത്തായിട്ടുള്ള വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ഒരു പെർഫോമൻസ് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് ഈ ഒരു iQOO 13 നമുക്ക് തരുന്നത്. സോ എന്തായാലും ഇതിൻ്റെ ഒരു ഇനീഷ്യൽ ഇംപ്രഷനാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു ഡെഡിക്കേറ്റഡ് ഡീറ്റെയിൽഡ് റിവ്യൂ ഒരു 1 മന്തിന് ശേഷം ഞാൻ ചെയ്യാം. എനിവേ, ചാനൽ Subscribe ചെയ്യാത്തവർ Subscribe ചെയ്യുക. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബോക്സിലാണ്, പാക്കേജിലാണ് iQOO 13 നമുക്ക് കിട്ടുന്നത്. ഭയങ്കര സ്മൂത്താണ് കേട്ടോ. ഇവിടെ ഒരു വെൽവെറ്റ് ഫീലൊക്കെയാണ് ഇവിടെ തൊടുമ്പോൾ കിട്ടുന്നത്. എനിവേ, നമ്മളുടെ പണ്ടത്തെ OnePlus ഫോണുകളുണ്ടല്ലോ, അതിൻ്റെ ബോക്സും ഈ ഒരു ടൈപ്പ് ആയിരുന്നു ആദ്യം. ഇപ്പൊ പിന്നെ കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും അതിലും അവർ നല്ലപോലെ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബോക്സിങ്ങിലാണ്, പാക്കേജിലാണ് നമുക്ക് കിട്ടുന്നത്. എനിവേ, ബോക്സിന്റെ ഉള്ളിൽ നമുക്ക് ഈ ഒരു iQOO 13 എന്ന് പറയുന്ന ഫോൺ കിട്ടുന്നുണ്ട്. 120 വാട്ടിന്റെ അഡാപ്റ്റർ വരുന്നുണ്ട്, Type C to Type C cable വരുന്നുണ്ട്, സിം ഇജക്റ്റിംഗ് പിന്ന് വരുന്നുണ്ട്, ഒരു ട്രാൻസ്പെറന്റ് കേസ് വരുന്നുണ്ട്, പിന്നെ കുറച്ച് ബുക്കും പേപ്പറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ബോക്സിന്റെ ഉള്ളിൽ വരുന്നത്. ഭയങ്കര പ്രീമിയം ക്വാളിറ്റി നമുക്കിത് കയ്യിൽ ഹോൾഡ് ചെയ്യുന്ന സമയത്ത് തന്നെ കിട്ടുന്നുണ്ട്. 213 ഗ്രാമാണ് ഈ ഒരു ഫോണിന്റെ വെയിറ്റ് വരുന്നത്. പക്ഷെ അത് ഫീൽ ചെയ്യത്തേ ഇല്ല. വെൽ ബാലൻസ്ഡ് ആയിട്ടാണ് iQOO ഈ ഒരു ഫോൺ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ബാക്കിൽ വരുന്നത് ഗ്ലാസ് ആണ്. അതുപോലെ ഫ്രണ്ടിൽ സ്കോട്ട് സെൻസേഷൻ ആൽഫ എന്ന് പറയുന്ന ഒരു ഗ്ലാസിന്റെ പ്രൊട്ടക്ഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബാക്കിൽ നമ്മൾക്ക് അത്യാവശ്യം നല്ലപോലെ ഫിംഗർ പ്രിന്റ് കാര്യങ്ങളൊക്കെ പറ്റി പിടിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഗ്ലോസി ടൈപ്പ് ആയതുകൊണ്ട് അത് അങ്ങനെ അങ്ങോട്ട് എടുത്ത് കാണിക്കുന്നില്ല എന്ന് മാത്രം. നേരെ മറിച്ച് നമ്മൾ ഈ ഒരു വലിയ ക്യാമറ മൊഡ്യൂളിൻ്റെ ഉള്ളിലാണ് വിരലുകൾ പതിയുന്നതെന്നുണ്ടെങ്കിൽ അത് നല്ലപോലെ എടുത്ത് കാണിക്കും. അതുപോലെ ഇതിന്റെ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ടോപ്പ് സൈഡിലാണ്, ഈ ഒരു ഫ്രെയിമോട് കൂടിയിട്ടാണ് ടോപ്പ് സൈഡിലെ സ്പീക്കർ വരുന്നത്. താഴെ ഈ ഒരു USB type C charging പോർട്ടിന്റെ അടുത്തായിട്ട് താഴത്തെ ആ ഒരു ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കറിന്റെ ഗ്രില്ലും കാണാനായിട്ട് സാധിക്കും. പിന്നെ സിം ട്രേ വരുന്നത് താഴെയാണ്. ഒരേ സമയം രണ്ട് സിമ്മുകൾ ഇടാനായിട്ടാണ് സാധിക്കുക. മെമ്മറി കാർഡ് ഇട്ട് എക്സ്പാൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിൽ കൊടുത്തിട്ടില്ല. നല്ല സോളിഡ് ആയിട്ടുള്ള ഒരു ക്വാളിറ്റി തന്നെയാണ് നമുക്ക് ഇതിന്റെ ബട്ടൺസിന്റെ കാര്യത്തിൽ നിന്നും കിട്ടുന്നതും. അതിന്റെ പ്ലേസ്മെന്റ് കാര്യങ്ങളൊക്കെ അടിപൊളി തന്നെയാണ്. എൻ്റെ കൈക്ക് ഓക്കെ ആയിട്ടാണ് അത് നിൽക്കുന്നത്. പിന്നെ നമുക്ക് IP69 and 68 രണ്ടിൻ്റെയും ഡസ്റ്റ് ആൻഡ് വാട്ടർ പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫോണിന്റെ ഫ്രെയിമിൽ ഏകദേശം 9ഓളം സ്ഥലത്താണ് ഇതിന്റെ ആന്റിന കട്ടൗട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അത് ആന്റിന കട്ടൗട്ട് തന്നെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സാധാരണ അങ്ങനെയാണ് വരാറ്. ഇനി നമുക്കിതിന്റെ നെറ്റ്വർക്ക് റിസപ്ഷന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ അത് 5G ആണെങ്കിലും വൈഫൈ ആണെങ്കിലും ബ്ലൂടൂത്ത് ആണെങ്കിലും അവിടെ ഒന്നും യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല. കാരണം ഇതൊരു ഫ്ലാഗ്ഷിപ്പ് ലെവൽ വരുന്ന ഒരു ഫോണാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഏരിയയിലൊന്നും ചിന്തിക്കേ വേണ്ട. നല്ല സ്റ്റേബിൾ ആയിട്ടുള്ള കണക്ടിവിറ്റിയാണ് എല്ലാ ഏരിയയിലും നമുക്ക് കിട്ടുന്നത്. അതേപോലെ NFC-യുടെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മളിതിന്റെ ഫിംഗർ പ്രിന്റ് സെൻസർ ഉണ്ടല്ലോ, അത് പ്ലേസ് ചെയ്തിരിക്കുന്നത് കറക്റ്റ് പൊസിഷനിലാണ്. പല ഫോണുകളും റിവ്യൂ ചെയ്യുന്ന സമയത്ത് ഞാൻ പറയാറുണ്ട് ഈ ഒരു സെൻസർ ഒരുപാട് താഴെ പോയിട്ടുണ്ട് എന്നുള്ളത്. ഇത് ശരിക്കും ടോപ്പിലായിട്ട് നമ്മളുടെ കൈക്ക് വിരൽ കറക്റ്റ് എത്തുന്ന രീതിക്കാണ് ഇത് പ്ലേസ് ചെയ്തിരിക്കുന്നത്. അൾട്രാസോണിക് ഫിംഗർ പ്രിന്റ് സ്കാനർ ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ ഫോൺ വളരെ പെട്ടെന്ന് തന്നെ വളരെ സ്പീഡായിട്ട് തന്നെ ഫോൺ അൺലോക്ക് ആയിട്ട് വരുന്നുണ്ട്. അതേപോലെ ഫേസ് അൺലോക്കും അതും ഭയങ്കര സ്പീഡായിട്ട് തന്നെ ജസ്റ്റ് ഫേസ് ഡിറ്റക്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഫോൺ അൺലോക്ക് ആയിട്ട് കിട്ടുന്നുണ്ട്. ഒരു സ്ക്വയർ ബോക്സിന്റെ ഉള്ളിൽ വരത്തക്ക രീതിയിലാണ് ഇതിന്റെ ക്യാമറ മൊഡ്യൂൾ അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
എനിക്കിതിന്റെ ഡിസൈൻ ഇഷ്ടപ്പെട്ടു കേട്ടോ, അങ്ങനെ കുറ്റം പറയാനായിട്ടൊന്നും തോന്നുന്നില്ല. iQOOന്റെ തന്നെ Z9s Pro എന്ന് പറയുന്ന 25,000 രൂപയ്ക്ക് വന്നൊരു ഫോൺ ഉണ്ടായിരുന്നു. സെയിം ഡിസൈൻ തന്നെയാണ് അതിൽ വന്നിരുന്നത്. അതിൽ കുറച്ചും കൂടി ചെറുതായിരുന്നു. പക്ഷെ ഇവിടെ വിട്ട് വരുമ്പോൾ ഇത് ഇച്ചിരി ജിമ്മിൽ പോയി ഒന്ന് മസിൽ വെച്ചൊരവസ്ഥയിലാണ് ഇവിടെ നിൽക്കുന്നത്. ഇനി ഈ ഒരു ക്യാമറയ്ക്ക് ചുറ്റും ഒരു RGB ലൈറ്റിന്റെ സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കോൾ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഗെയിം കളിക്കുന്ന സമയത്ത് പാട്ട് കേൾക്കുന്ന സമയത്തൊക്കെ ഈ ഒരു RGB ലൈറ്റിൽ നമുക്ക് ഇഷ്ടമുള്ള ലൈറ്റുകൾ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ നോട്ടിഫിക്കേഷനൊക്കെ വരുന്ന സമയത്ത് മിസ് കോളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ ഒരു നോട്ടിഫിക്കേഷനായിട്ട് അതിങ്ങനെ ബ്ലിങ്ക് ആയിക്കൊണ്ടിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് അത്ര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫീച്ചറായിട്ട് ഈ ഒരു ലൈറ്റ് തോന്നിയിട്ടില്ല. ഓൾറെഡി നമ്മൾ നത്തിങ് ഫോണുകളിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. സോ അത് ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ ഓക്കെ, എനിക്കത് അത്ര വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമായിട്ട് തോന്നിയില്ല. ക്വാൽകോമിന്റെ സൈഡിൽ നിന്നുള്ള സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് എന്ന് പറയുന്ന മോൺസ്റ്റർ പ്രോസസ്സർ വെച്ച് വരുന്ന ഇന്ത്യയിൽ നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഇതിൽ വെച്ച് ഏറ്റവും വില കുറഞ്ഞ ഫോണാണ് iQOO 13 എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് Realme GT 7 Pro ആണ്. അതിന് ഇതിനേക്കാളും ഏകദേശം 10,000 രൂപയുടെ കൂടുതൽ വരുന്നുണ്ട്. ഇനി ഇതിൽ ഏകദേശം 27 ലക്ഷത്തോളം വരുന്ന AnTuTu bench mark score വരുന്നുണ്ട്. ശരിക്കും അത്രയും പവറിന്റെ ആവശ്യം നമ്മുടെ നോർമൽ യൂസിൽ വരുന്നില്ല. അത് ശരിക്കും ഉപകാരപ്പെടുക നല്ല ഗെയിമൊക്കെ കളിക്കുന്ന സമയത്താണ്. എനിവേ UFS 4.1 storage ടൈപ്പും iQOO ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ നോർമൽ റെഗുലർ യൂസ് ഉണ്ടല്ലോ, ഇപ്പോൾ ആപ്പുകൾ ഓപ്പൺ ചെയ്യുക, ക്ലോസ് ചെയ്യുക, ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുക, അൺഇൻസ്റ്റാൾ ചെയ്യുക, കോൾ എടുക്കുക, ക്യാമറ പ്രോസസ്സിങ്, ആ ഒരു സ്ഥലത്തിലൊന്നും യാതൊരു തരത്തിലുള്ള ലാഗോ സ്റ്റക്കോ അങ്ങനെ ഒന്നും ഫീൽ ചെയ്യാനായിട്ട് പോകുന്നില്ല. ഭയങ്കര സ്മൂത്ത് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് അവിടെ കിട്ടാനായിട്ട് പോകുന്നത്. സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് എന്ന് പറയുന്ന ആ ഒരു പവർഫുൾ പ്രോസസ്സർ ഇതിലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന ഗെയിമിംഗ് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ്. ഇനി ആ കിട്ടുന്ന ലെവലിനെയും അതിൻ്റെ നെക്സ്റ്റ് ലെവലിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് iQOOന്റെ സൈഡിൽ നിന്നുള്ള Q2 എന്ന് പറയുന്ന ഒരു ഡെഡിക്കേറ്റഡ് ഗെയിമിംഗ് ചിപ്പും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ BGMIയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഔട്ട് ഓഫ് the box തന്നെ 120 FPS enabled ആയിട്ടാണ് വരുന്നത്. ഹയർ ഗ്രാഫിക്സ് കാര്യങ്ങളൊക്കെ ഇവിടെ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇതിൻ്റെ സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ കാണാം. ഭയങ്കര സ്മൂത്ത് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് അവിടെ കിട്ടുന്നത്. ഒരു തരത്തിലുള്ള ലാഗോ ഫ്രെയിം ഡ്രോപ്പോ ഒന്നും വരുന്നില്ല. ഭയങ്കര രസമാണ് കളിക്കാനായിട്ട്, ഇങ്ങനെ ഒഴുകി നടക്കുന്ന ഫീല് നമുക്ക് അവിടെ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ആസ്ഫാൾട്ട് ലെജൻഡ് എന്ന് പറയുന്ന ആ ഒരു കാർ ഓടി പോകുന്നുണ്ടല്ലോ, ഭയങ്കര രസമാണ്. ഒരു തരത്തിലുള്ള ഫ്രെയിം ഡ്രോപ്പും അവിടെയും വരുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ഗെയിം കളിക്കാൻ ഇഷ്ടമില്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിലും ഇരുന്ന് ഇങ്ങനെ കളിച്ചു പോകും. ഇനി ഇത്രയും പവർ കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് ഈ ഒരു ഫോൺ ഹീറ്റ് ആവുമോ എന്നുള്ളൊരു പേടി നല്ലപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു കാര്യം ചെയ്തു, കുറച്ച് സൈസുള്ള ഗെയിമുകൾ ഈ പറയുന്ന Asphalt Unite, BGMI, Genshin Impact ഇതൊക്കെ ഒന്ന് ഒരുമിച്ച് ഒരേ സമയം ഡൗൺലോഡ് ചെയ്ത് നോക്കി. കാരണം നല്ല സൈസുള്ള ഗെയിമുകളാണ് ഇതൊക്കെ. ഇതൊക്കെ ചെയ്ത സമയത്തും ഫോൺ ഒരു പരിധിക്ക് അപ്പുറം ഹീറ്റ് ആയില്ല എന്നുള്ളതാണ്. വാം ആവുന്നുണ്ട് കേട്ടോ, പക്ഷെ അതിനപ്പുറം ഒരു ഹീറ്റ് ഓവർ ഹീറ്റ് ആവുന്ന ഒരു അവസ്ഥയിലേക്ക് ഇത് പോകുന്നില്ല എന്നുള്ളതാണ്. സോ വെൽ ഒപ്റ്റിമൈസ്ഡ് ആയിട്ടാണ് iQOO ഈ ഒരു ഫോൺ ഇറക്കിയിരിക്കുന്നത്. അത് ഗെയിമിംഗ് ആണെന്നുണ്ടെങ്കിൽ വേറെ ഒന്നും നോക്കണ്ട, വേറെ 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 ലെവൽ എക്സ്പീരിയൻസ് ആണ് ഇതിൽ നമുക്ക് കിട്ടുന്നത്. ഇതൊരു ഫ്ലാഗ്ഷിപ്പ് ഫോണാണ്, അതുകൊണ്ട് തന്നെ ഇതിന്റെ ഓഡിയോ ഔട്ട്പുട്ടിനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയണ്ടല്ലോ. നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു ഔട്ട്പുട്ട് തന്നെയാണ് കിട്ടുന്നത്. ഒരു സാമ്പിൾ കേട്ട് നോക്കാം.
Let's go.
Free throw. Let's roll. Act like I got cheat codes. Let's go. Free throw.
നല്ല ബേസ് ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള ഔട്ട്പുട്ടാണ് കിട്ടുന്നത്. ടോപ്പ് സൈഡിൽ നിന്നാണെങ്കിലും ബോട്ടം സൈഡിൽ നിന്നാണെങ്കിലും ഓൾമോസ്റ്റ് ഈക്വൽ ആയിട്ടുള്ള ഒരു റേഷ്യോയിലാണ് സൗണ്ട് വരുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. Out of the box Android 15 based Funtouch OS ആണ് iQOO ഈ ഒരു ഫോണിൽ നമുക്ക് തരുന്നത്. അടുത്ത 4 വർഷത്തേക്കുള്ള മേജർ സോഫ്റ്റ്വെയർ അപ്ഡേഷനും 5 വർഷത്തേക്കുള്ള സെക്യൂരിറ്റി പാച്ചും ഈ ഒരു ഫോണിൽ iQOO offer ചെയ്യുന്നുണ്ട്. ഈ ഒരു ഫോൺ സെറ്റപ്പ് ചെയ്ത് വന്ന സമയത്ത് ഏകദേശം 12ഓളം ബ്ലോട്ട്വെയേഴ്സ് ഉണ്ടായിരുന്നു. എല്ലാം അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാനായിട്ട് നോക്കുക. അതിൽ ബബിൾ ഷൂട്ടർ അടങ്ങുന്ന ഒരുപാട് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ നെറ്റ്ഫ്ലിക്സ്, ഫേസ്ബുക്ക് പോലുള്ള പ്രീമിയം ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ബ്രൗസറിൽ നിന്നും അതുപോലെ ഇവരുടെ ആപ്പ് സ്റ്റോറിൽ നിന്നും കിട്ടുന്ന റെക്കമെൻഡേഷൻസ് ഉണ്ടല്ലോ, നോട്ടിഫിക്കേഷൻസ്, അത് മാക്സിമം ടേൺ ഓഫ് ചെയ്യാനായിട്ട്, ഡിസേബിൾ ചെയ്യാനായിട്ട് നോക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള റെക്കമെൻഡേഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ ഗ്ലോബൽ സെർച്ചിന്റെ കാര്യത്തിലോട്ട് നോക്കുമ്പോൾ അവിടെ നമുക്ക് ഒന്നും ചെയ്യാനില്ല, നല്ലപോലെ റെക്കമെൻഡേഷൻസ് ആ ഒരു ഏരിയയിൽ വരുന്നുണ്ട്. ഫൺടച്ച് OS പണ്ടത്തെ ആളെ അല്ല, ആൾ ഒരുപാട് മാറിപ്പോയി. ഇഷ്ടം പോലെ ഫീച്ചേഴ്സ്, കസ്റ്റമൈസേഷൻ ഓപ്ഷൻസ് ഒക്കെ കുത്തി നിറച്ചിട്ടാണ് ഇപ്പോഴത്തെ ഈ ഒരു ഫൺടച്ച് OS 15 വരുന്നത്. ഇപ്പം ഇതിന്റെ സെറ്റിങ്സിൽ ഡൈനാമിക് എഫക്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു വിൻഡോ ഉണ്ട്. അവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഫോണിൽ കിട്ടുന്ന കംപ്ലീറ്റ് ആനിമേഷൻസ് കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അവിടെ വളരെ കുറച്ച് ഓപ്ഷൻസ് ഒന്നും അല്ല കേട്ടോ, ഇഷ്ടം പോലെ ആനിമേഷൻസ് ആണ് ഈ ഒരു ഫോണിൽ വരുന്നത്. ഇപ്പോൾ ഫോൺ ചാർജ് ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന ആനിമേഷൻ, അതുപോലെ ഫിംഗർ പ്രിന്റ് സ്കാൻ ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന ആനിമേഷൻ, ആപ്പുകൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത്, ക്ലോസ് ചെയ്യുന്ന സമയത്ത്, പിന്നെ ഹോം സ്ക്രീനിലോട്ട് കടക്കുന്ന സമയത്ത്, അങ്ങനെ എല്ലാ ഏരിയയിലും ഇഷ്ടം പോലെ ആനിമേഷൻസ് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ലോക്ക് ചെയ്യുന്ന സമയത്ത് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് പോകുന്നതൊക്കെ ഭയങ്കര രസമായിട്ട് അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. മൊത്തത്തിൽ കസ്റ്റമൈസേഷന്റെ ഏരിയ കൊള്ളാം. പിന്നെ ഇതൊരു ഫ്ലാഗ്ഷിപ്പ് ഫോണാണ്, AI features നിർബന്ധമാണ്.
ആൻഡ്രോയിഡ് 15 ആയതുകൊണ്ട് തന്നെ സർക്കിൾ ടു സെർച്ച് എന്ന് പറയുന്ന ഗൂഗിളിന്റെ AI feature നമുക്കിവിടെ കിട്ടുന്നുണ്ട്.
നമ്മുടെ ഫോട്ടോയിൽ അൺവാണ്ടഡ് ആയിട്ടുള്ള ഒബ്ജക്റ്റ് കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാനുള്ള AI image eraser വരുന്നുണ്ട്. പിന്നെ ഇച്ചിരി ക്ലാരിറ്റി കുറഞ്ഞിട്ടുള്ള ഫോട്ടോസ് ആണെന്നുണ്ടെങ്കിൽ അതിനെ എൻഹാൻസ് ചെയ്യാനുള്ള ഫോട്ടോ എൻഹാൻസർ ഓപ്ഷൻസ് വരുന്നുണ്ട്. ഡിഫോൾട്ട് ആയിട്ട് വരുന്നത് ഗൂഗിളിന്റെ ഡയലർ അല്ലാത്തതുകൊണ്ട് നാട്ടുകാരെ മുഴുവൻ അറിയിക്കാതെ അനൗൺസ്മെന്റ് ഫ്രീ ആയിട്ട് കോൾ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഈ ഒരു ഫോണിൽ വരുന്നുണ്ട്. മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫൺടച്ച് OS 15-ലോട്ട് വരുമ്പോൾ ഭയങ്കര ലൈറ്റ് ഫീലാണ് കിട്ടുന്നത്. അങ്ങനെ ഹെവി അല്ല. ഈ ഒരു സോഫ്റ്റ്വെയർ തന്നെ ഭയങ്കര കസ്റ്റമൈസേഷൻ ആണെങ്കിലും ആ ഒരു ആനിമേഷൻ കാര്യങ്ങളൊക്കെ ഭയങ്കര സ്മൂത്താണ്. മൊത്തത്തിലുള്ള ആ ഒരു ഒപ്റ്റിമൈസേഷൻ ഉണ്ടല്ലോ, അടിപൊളിയാണ്. പിന്നെ മോശമായിട്ട് നിൽക്കുന്നത് ഇതിൽ ഈ തുടക്കത്തിൽ കിട്ടുന്ന ഈ ഒരു ആഡ്സും റെക്കമെൻഡേഷനും ബ്ലോട്ട് വേഴ്സും ഒക്കെ തന്നെയാണ്. അത് പിന്നെ അൺഇൻസ്റ്റാൾ ചെയ്യാനും അതുപോലെ ഡിസേബിൾ ചെയ്യാനുള്ള ഓപ്ഷനും ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുണ്ട്. എത്ര പവർഫുൾ ആയിട്ടുള്ള പ്രോസസ്സർ ഉണ്ടെങ്കിലും നല്ല സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് നമുക്ക് ഫീൽ ചെയ്യണമെങ്കിൽ അതിനെ പറ്റിയൊരു ഡിസ്പ്ലേ ഔട്ട്പുട്ട് കിട്ടണം. ഇതിൽ നിന്ന് അത് കിട്ടുന്നുണ്ട് കേട്ടോ. ഇവിടെ കൊടുത്തിരിക്കുന്നത് ഒരു ഫ്ലാഗ്ഷിപ്പ് ഡിസ്പ്ലേ പാനൽ തന്നെയാണ്. അതായത് 6.82 ഇഞ്ച് വരുന്ന 2K റെസൊല്യൂഷനോട് കൂടിയിട്ടുള്ള LTPO AMOLED display പാനലാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഒരു റിഫ്രഷ് റേറ്റ് നോക്കുകയാണെങ്കിൽ 1 ഹെർട്സ് മുതൽ 140 ഹെർട്സ് വരെയാണ് ഈ ഒരു ഡിസ്പ്ലേ റിഫ്രഷ് ആവുക. പിന്നെ HDR10+ certification വരുന്നതുകൊണ്ട് നമുക്ക് ഏത് OTT പ്ലാറ്റ്ഫോമിൽ നിന്നാണെങ്കിലും HDR കണ്ടന്റുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ യൂട്യൂബിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ 8K റെസൊല്യൂഷനുള്ള വീഡിയോസ് വരെ ഇതിൽ നിന്ന് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ നല്ലൊരു വൈബ്രന്റ് ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ട് തന്നെയാണ് ഈ ഒരു ഡിസ്പ്ലേ നമുക്ക് തരുന്നത്. ഇനി വിസിബിലിറ്റിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ അത് ഇൻഡോർ ആണെങ്കിലും ഔട്ട്ഡോർ ആണെങ്കിലും ഡയറക്റ്റ് സൺലൈറ്റിന്റെ അടിയിലാണെങ്കിലും യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല. കൈ നനഞ്ഞുകൊണ്ട് നമ്മളിത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു വെറ്റ ടെക്നോളജി ഉണ്ടല്ലോ, അതും ഇതിൽ വരുന്നുണ്ട്. രാത്രി സമയത്ത് ഫോൺ ഉപയോഗിക്കുന്നവർക്ക് തലവേദനിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് PWM dimming ആ ഒരു സംഭവം ഇതിൽ വരുന്നുണ്ട്. അതായത് എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു ഫ്ലാഗ്ഷിപ്പ് ഡിസ്പ്ലേ പാനൽ തന്നെയാണ് iQOO ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. സോ നല്ല എക്സ്പീരിയൻസ് ആണ് ഡിസ്പ്ലേയുടെ സൈഡിൽ നിന്ന് എനിക്ക് കിട്ടിയത്. ഈ ഒരു ഫോണിന്റെ തിക്നെസ് കാണുമ്പോൾ നമ്മൾ ഒരിക്കലും വിചാരിക്കില്ല ഇതിൻ്റെ ഉള്ളിൽ 6000 mAhന്റെ യമണ്ടൻ ബാറ്ററി iQOO കൊള്ളിച്ചു എന്നുള്ളത്. ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ 6000 mAhന്റെ വലിയൊരു ബാറ്ററിയാണ് വരുന്നത്. 120 വാട്ടിന്റെ ഫ്ലാഷ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് ചാർജ് ചെയ്യാനായിട്ട് ഏകദേശം 40 മിനിറ്റിനുള്ളിൽ 0 to 100 full charge ആയി കിട്ടുന്നുണ്ട്. പിന്നെ 15 മിനിറ്റ് കൊണ്ട് 50% അടുത്തെത്തുന്നുണ്ട് താനും. അപ്പോൾ നിങ്ങൾ ഹെവി ആയിട്ട് ഗെയിം കളിക്കുകയാണെന്നുണ്ടെങ്കിലും ഏകദേശം 6 മണിക്കൂറിൻ്റെ അടുത്ത് സ്ക്രീൻ ഓൺ ടൈം കിട്ടുന്നുള്ളത് ഗ്യാരണ്ടിയാണ്. പിന്നെ ഇതൊരു ഫ്ലാഗ്ഷിപ്പ് ഫോണാണ്. വയർലെസ് ചാർജിങ്ങിന്റെ സപ്പോർട്ട് ഇല്ല എന്നുള്ളത് വേണമെങ്കിൽ ഒരു നെഗറ്റീവായിട്ട് എടുത്ത് പറയാം. ഞാനത് യൂസ് ചെയ്യാത്തതുകൊണ്ട് എനിക്കത് അത്ര വലിയ കാര്യമായിട്ട് തോന്നുന്നില്ല താനും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 120 വാട്ടിന്റെ ആ ഒരു അഡാപ്റ്റർ, അതിന്റെ കേബിൾ കാര്യങ്ങളെല്ലാം ബോക്സിന്റെ ഉള്ളിൽ iQOO കൊടുത്തിട്ടുമുണ്ട്. ഈ ഒരു ഫോണിൽ നിന്ന് കിട്ടുന്ന ഹാപ്റ്റിക് ഫീഡ്ബാക്ക് ഉണ്ടല്ലോ, വൈബ്രേഷൻ ഫീഡ്ബാക്ക്, അത് വേറെ ലെവലാണ് കേട്ടോ. ഇപ്പൊ ഗെയിമൊക്കെ കളിക്കുന്ന സമയത്ത് ശരിക്കും നമുക്ക് ആ ഒരു 3D 4D experience ഉണ്ടല്ലോ, ശരിക്കും നമുക്ക് അതിൽ നിന്ന് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതേപോലെ നോട്ടിഫിക്കേഷന്റെയും വോളിയം കൂട്ടുന്ന സമയത്ത് ക്യാമറ കൺട്രോളിൽ അവിടെ ഒക്കെ ഈ പറയുന്ന ഹാപ്റ്റിക് അവർ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. 3 ക്യാമറകളാണ് റിയർ സൈഡിൽ ഈ ഒരു ഫോണിന് വരുന്നത്. 50 മെഗാ പിക്സലിന്റെ വൈഡ് ആംഗിൾ സെൻസർ, 50 മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ആംഗിൾ സെൻസർ, 50 mega പിക്സലിന്റെ telephoto lens. അതുകൂടാതെ 32 മെഗാ പിക്സലിന്റെ ഒരു പഞ്ച് ഹോൾ സെൽഫി ക്യാമറയും ഈ ഒരു ഫോണിൽ വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ഔട്ട്പുട്ട് തന്നെയാണ് കിട്ടുന്നത് കേട്ടോ. അതായത് നാച്ചുറൽ കളർ ടോൺ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് ഇതിന്റെ ഔട്ട്പുട്ട് ഇഷ്ടപ്പെടാനുള്ള സാധ്യത ഒട്ടുമില്ല. നമുക്ക് നല്ല പോലെ കളർ എൻഹാൻസ് ചെയ്തിട്ട് ഒരു സോഷ്യൽ മീഡിയ റെഡി ഔട്ട്പുട്ട് ആയിട്ടുള്ള രീതിക്കാണ് ഇതിന്റെ ഒരു ഔട്ട്പുട്ട് വരുന്നത്. നമ്മൾ സ്കിൻ ടോണിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് ആ ഒരു വെളുപ്പിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതിവിടെ ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ കിട്ടുന്ന ഫോട്ടോസ് എല്ലാം അതും കൺസിസ്റ്റന്റ് ആണ്. പലതും പല രീതിക്ക് പോകുന്ന ഒരു പ്രശ്നം ഞാൻ ഫേസ് ചെയ്തില്ല. പിന്നെ നമ്മൾ HDRന്റെ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും നല്ല വൈബ്രന്റ് ആയിട്ടുള്ള നല്ല പഞ്ചി ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ട് തന്നെയാണ് കിട്ടുന്നത്. ഞാൻ പറഞ്ഞ പോലെ നാച്ചുറൽ ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടാനുള്ള സാധ്യത ഭയങ്കര കുറവാണ്. പിന്നെ അൾട്രാ വൈഡ് ആംഗിൾ സെൻസർ ആണെന്നുണ്ടെങ്കിലും അതിൽ നിന്ന് കിട്ടുന്ന ഫോട്ടോസ് ആണെങ്കിലും അത്യാവശ്യം നല്ല പഞ്ചി ആയിട്ടുള്ള നല്ല കളർഫുൾ ആയിട്ടുള്ള ഔട്ട്പുട്ട് തന്നെയാണ് കിട്ടുന്നത്. അതായത് നല്ല വൈഡ് ആയിട്ടുണ്ട്, നല്ല ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ തന്നെ അവിടെ കിട്ടുന്നുണ്ട്. ഇതിൽ വരുന്ന ടെലിഫോട്ടോ ലെൻസ് ഉപയോഗിച്ചുകൊണ്ട് 4 ഫോക്കൽ ലെങ്ത്തിലാണ് നമുക്ക് പോർട്രേറ്റ് ഔട്ട്പുട്ട് എടുക്കാനായിട്ട് സാധിക്കുക. 24 mm, 35 mm, 50 mm, 100 mm. ഒന്നുകൂടി നോക്കാം, 24 mm, 35 mm, 50 mm, 100 mm. പല സമയത്തും നല്ലൊരു ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. ചില സമയത്ത് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ബൊക്കെ എഫക്റ്റ് ഉണ്ടല്ലോ, അതിന് ആ ഒരു എഫക്റ്റ് കുറയുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ പറയുന്ന വെളുപ്പിക്കലും എൻഹാൻസ്മെന്റ് കാര്യങ്ങളൊക്കെ ഇതിന്റെ സെൽഫി ഔട്ട്പുട്ടിന്റെ കാര്യത്തിൽ നടക്കുന്നുണ്ട്. അതായത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുള്ള ഔട്ട്പുട്ട് തന്നെയാണ് കേട്ടോ. സോഷ്യൽ മീഡിയ റെഡി ഔട്ട്പുട്ടായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. നല്ല വൈബ്രന്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. റിയർ ക്യാമറകൾ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് 8K റെസൊല്യൂഷനുള്ള വീഡിയോസ് വരെ മാക്സിമം എടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു 8Kയിലുള്ള വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മളത് എവിടെ കൊണ്ടുപോയിട്ട് കാണും എന്നുള്ളതാണ് പ്രധാന ചോദ്യം. ഈ ഒരു ഫോണിൽ തന്നെ കാണുകയാണെങ്കിൽ ഓക്കെ. പിന്നെ ഈ ഒരു 8Kയിൽ എടുക്കുന്ന വീഡിയോസിന്റെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് പല സമയത്തും ആ ഒരു വീഡിയോയിൽ ഒരു ഫ്രെയിം ഡ്രോപ്പ്, ഒരു പിടുത്തം വരുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ സാമ്പിളുകളൊക്കെ ഇവിടെ ഇടാം, നിങ്ങൾക്ക് തന്നെ കാണാം. പല വീഡിയോസും ഞാൻ നോക്കി നോക്കി അതിലെല്ലാത്തിലും ആ ഒരു പിടുത്തം വരുന്നുണ്ട്. എന്നാൽ 4K 60 FPS കാര്യത്തിലോട്ട് വരുമ്പോൾ നല്ല സ്റ്റേബിൾ ആയിട്ടുള്ള വൈബ്രന്റ് ആയിട്ടുള്ള നല്ല കാണാൻ നല്ല രസമുള്ള ഔട്ട്പുട്ടാണ് പല സമയത്തും വരുന്നത്. ഒരു തരത്തിലുള്ള കുലുക്കവും ആ ഒരു വീഡിയോയ്ക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. സെൽഫിയുടെ കാര്യത്തിലോട്ട് വരുമ്പോഴും നമ്മൾ 4Kയിൽ എടുക്കുന്ന വീഡിയോസിൽ ആ ഒരു കുലുക്കം ഫീൽ ചെയ്യുന്നുണ്ട്, ആ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടല്ലോ, അത് അത്രയ്ക്ക് അങ്ങോട്ട് പോരാ. എന്നാൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമ്മൾ കണ്ടിട്ടുള്ള മറ്റു ഫോണുകളെ വെച്ച് നോക്കുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ഇല്ല താനും, എന്നാൽ ചെറിയൊരു കുലുക്കം ഉണ്ട് താനും.
ഇതാണ് 4K at 60 FPS ഉള്ള വീഡിയോ ക്വാളിറ്റി എന്ന് പറയുന്നത്. വോയിസ് എൻഹാൻസ്മെന്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഓൺ ആണ്. എന്തായാലും ഞാൻ ഇതിലെടുത്തിട്ടുള്ള റാൻഡം ക്ലിക്സ് ഉണ്ടല്ലോ, അത് നമ്മുടെ Instagram പേജിൽ ഇടാം. കൂടുതൽ കാണണമെന്നുണ്ടെങ്കിൽ അവിടെ ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കിയാൽ മതി. ഇതാണ് full HD at 60, 1080 at 60 FPS ഉള്ള വീഡിയോ ക്വാളിറ്റി എന്ന് പറയുന്നത്. വോയിസ് എൻഹാൻസ്മെന്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, അതിവിടെ ഓഫ് ചെയ്തിട്ടുണ്ട്. സോ ആ ഒരു വോയിസിൽ വരുന്ന ഡിഫറൻസ് എന്താണെന്നുള്ളത് ഇവിടെ അറിയാൻ പറ്റും.
ഞാൻ വീണ്ടും പറയുന്നത്, വീഡിയോയുടെ കാര്യത്തിലാണെങ്കിലും ഫോട്ടോയുടെ കാര്യത്തിലാണെങ്കിലും നാച്ചുറൽ കളർ ടോൺ ഇഷ്ടപ്പെടുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ യാതൊരു തരത്തിലും ഇതിന്റെ ഔട്ട്പുട്ട് ഇഷ്ടപ്പെടാനായിട്ട് പോകുന്നില്ല. അപ്പൊ ഇത്രയും ദിവസം ഈ ഒരു ഫോൺ ഉപയോഗിച്ചപ്പോൾ എനിക്ക് ഫീൽ ചെയ്ത കാര്യങ്ങൾ അതൊക്കെയാണ്. എന്തായാലും ഒരു 1 മന്ത് യൂസർ റിവ്യൂ ഇടണം എന്നാണ് പ്ലാൻ ചെയ്യുന്നത്. എന്തെങ്കിലും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ കമന്റ് ആയിട്ടോ അല്ലെങ്കിൽ Instagram ഇലൊക്കെ മെസ്സേജ് ആയിട്ട് അറിയിക്കാം. മാക്സിമം ഞാൻ റിപ്ലൈ തരാനായിട്ട് ശ്രമിക്കാം. എന്തായാലും എൻ്റെ കയ്യിൽ നിന്ന് ഈ ഒരു ഫോൺ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ Instagram ഇൽ മെസ്സേജ് അയച്ചാൽ മതി. നല്ലൊരു റേറ്റിന് നമുക്കത് സെറ്റ് ചെയ്യാം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ Subscribe ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കാനും ഷെയർ ചെയ്യാനും ഒരു മടിയും കാണിക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. മറക്കാതെ ചാനൽ Subscribe ചെയ്യുക. Good bye.